ആ അദ്ദുക്കാൻ്റെ അവിടെ പണിക്കെല്ലാം വിളിക്കൽ തുടങ്ങി കുറെ ദിവസമായിട്ടാ. ആരാടാ ഞാൻ വളയാത്ത തേങ്ങ ഒക്കെ ഇടണ്ടാ?
എന്താ വെയിലില്ലേ, വെയ്യാട്ടോ.
അണക്കിപ്പോ എന്താ സുഖല്ലേ? പന്ത്രണ്ട് മണിക്ക് പണി കഴിഞ്ഞ് പോവാലോ. ഞങ്ങളെ മാതിരിയാ, ഞങ്ങളെ വൈകുന്നേരം വരെ പണിയെടുക്കണം. ഏ എന്നാ തന്നെ ഇത് ശരിയാകുമോ?
എന്നാ ഞാൻ എന്നാ പോയോട്ടെട്ടാ.
ആ എന്താടാ വണ്ടി ഓഫ് ആക്കണേ?
മറ്റേ സാധനം രസമുണ്ട്, ഒന്ന് വാങ്ങണം.
കോളേജ് പോണ്ടാ,
കോളേജിൽ പോയിക്കോ, അത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് സാധനം വാങ്ങണം, സാധനം വാങ്ങണം. എന്താണെന്ന് വെച്ചാൽ പൈസ അല്ലേ വാങ്ങണം. സാധനം ഇഷ്ടംപോലെ കിട്ടാണ്ട്.
കയ്യിലൊരു പൈസ ഇല്ലല്ലേ?
കയ്യിലൊരു പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് പയ്യ് അന്ന് എൻ്റെ ഒപ്പം കൂടിയില്ലേ, അന്ന് എൻ്റെ ഒപ്പം കൂടിയിട്ട് അത് വലിക്കാൻ കൂടിയല്ല. പക്ഷെ അത് അന്ന് കൂടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അതുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ അടുത്ത് സാധനമില്ല, എനിക്കിത് ഇല്ല ഞാൻ പറ്റില്ല.
അല്ലടാ ഞാൻ കോളേജ് പോകാനേ സെറ്റാക്കി വെച്ചതാണ്.
എന്തായാലും എന്തായാലും വേണ്ടില്ല, വാ ഈ വാങ്ങി തന്നിട്ട് പോയാൽ മതി.
ഏ വണ്ടി ഓഫാക്കല്ലേ
അല്ലെങ്കിൽ അത് എനിക്കറിയാലോ, ഇതിൻ്റെ സീൻ എന്താണെന്നുള്ളത് എനിക്കറിയാലോ. നാട്ടുകാർ അറിഞ്ഞാലുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്കറിയുന്നതല്ലേ. നാട്ടുകാർ അറിഞ്ഞാലും ആകെ നാട്ടുകേസാണ്.
പറയുന്നത് മനസ്സിലാക്കി എന്താ അറിയോ, ഞാൻ ഒന്നാമത്തെ കയ്യിലിപ്പോൾ പൈസ ഇല്ല.
ആ ബാബാ
അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ പിന്നെ വീട്ടിലൊക്കെ ഇറങ്ങാൻ സീനാവടാ.
അതെ, സംഭവം പൈസ ഉണ്ടാവില്ല, പക്ഷെ എൻ്റെ കയ്യിലും പൈസ ഇല്ലാത്ത പ്രശ്നമാണ്. എനിക്കിത് വാങ്ങാനുള്ള പൈസ എങ്ങനെയും ഒപ്പിച്ചു തരണം. ഞാൻ ഞാൻ എന്നാ എന്നോട് അന്ന് പറഞ്ഞാണ് ഇത് ചെയ്യണ്ട, എനിക്ക് കാരണം എനിക്കെന്നെ തികയില്ല, ആകെ കുറച്ചുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
ഇതല്ലടാ അന്ന് എന്നെ നിർബന്ധിച്ചേ.
ഞാൻ നിർബന്ധിച്ചല്ല, ഇജ്ജ് എൻ്റെ ഒന്ന് ഒന്ന് ഒരു പുകരുമെന്ന് ചോദിച്ചു. ആ പുക ഒന്ന് വലിച്ചു പറഞ്ഞു, കൂടുതൽ വലിക്കണ്ടെന്ന് ഞാൻ എന്നോട് പറഞ്ഞു. പക്ഷേ ഇജ്ജ് അത് വലിച്ചു വലിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ഇജ്ജ് പിറ്റേന്നും വന്നില്ല എൻ്റെ അടുത്ത്. അതൊന്നും എനിക്ക് ഓർമ്മയില്ലല്ലേ. ഇത് എന്ന് യൂസ് ചെയ്യുന്ന മനുഷ്യനാണ്, എനിക്കിതെന്ന് കിട്ടണം.
കയ്യിലിപ്പോൾ ഒന്നുമില്ല, ഞാൻ നോക്കട്ടെ, അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കും ഞാൻ സെറ്റാക്കാം.
എന്ന് പറ്റൂല എനിക്ക്. കാരണം എന്ന് വെച്ചാലേ എനിക്കിപ്പം തന്നെ കൈ ഇറക്കുന്നുണ്ട്, എനിക്കിത് കിട്ടാതെ പറ്റില്ല. എന്തെങ്കിലും മാർഗം ഒപ്പിച്ചിട്ടുണ്ടോ? കാരണം എൻ്റെ അടുത്ത് എനിക്ക് ഞാൻ എവിടുന്നേലൊക്കെ ഒപ്പിച്ച് വാങ്ങുന്നതാണ്. കാരണം എനിക്ക് അവിടെ പൈസ കൊടുക്കും വേണം, ഇത് വാങ്ങണോടത്ത് പൈസ കൊടുക്കണ്ടേ? ഞാൻ അവിടെ ഒരു കണ്ടമാനം പൈസ അവിടെ കൊടുക്കാനാണ്.
ഒരു മിനിറ്റ് ഞാൻ അച്ഛനോട് ചോദിച്ചോക്കട്ടെ.
ആ അത് നോക്ക്, എന്തായാലും വേണം, എനിക്കിവിടെ കിട്ടിയേ പറ്റുമോ? ഇതാ വിളിക്കണ അയാൾ.
ഈ പൈസ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചോദിക്കരുത് എൻ്റെ അടുത്ത്.
അല്ല ഇല്ല ഇല്ല
ഞാൻ ചോദിച്ചോട്ടെ.
ആ.
ഓണം എല്ലടിക്കുന്നുണ്ട്, മോനാ തോന്നുന്നുണ്ട്.
ആ നോക്ക്. ആ
ഓൻ പൈസ ചോദിച്ചിന്ന് കോളേജിൽ പോവാനേ.
അത് ശരി.
എവിടെ നിങ്ങള്?
പാടത്ത് പണിയിലല്ലടാ.
പൈസ എന്താ ചോച്ചാ?
എത്ര എനിക്ക് വേണ്ടേ?
ആയിരത്തി ഇരുന്നൂറ് ഉറുപ്പ്യ വേണം.
രാമാ, എൻ്റെ അടുത്തൊരു ഇരുന്നൂറ് ഉറുപ്പിക എടുക്കണ്ടാവോ?
ആ ഇരുന്നൂറുണ്ടാവും, ആ പോക്കറ്റിലുണ്ട്. വൈകിട്ട് തരണേട്ടാ.
ആടെ വൈകിട്ട് തരാം.
ആ
ഇങ്ങോട്ട് പാടത്തേക്ക് വരുമോ? പണിയെടുക്കാൻ കൊടുത്തിട്ടുണ്ട് ഞങ്ങള്.
ആ വരാം,
ആ ചളിയാവോ?
കുഴപ്പമില്ല.
ആ എന്നങ്ങോട്ട് പോരെ. ഓനേ കോളേജിൽ ഫീസ് അടക്കേണ്ട ലാസ്റ്റ് ദിവസാ.
ആ
പേരയിൽ ഭയങ്കര ഒച്ചപ്പാടൊന്നും പറയണ്ട.
അത് ശരി. ആ നമ്മളെ കുട്ടികളല്ലേ, ചെയ്ത് കൊടുക്കന്നെ.
അടാ ഞാൻ വരാടാ വരാടാ.
ആ നമുക്കൊന്ന്
അച്ഛനെ ഇവിടെ ഇവിടെ പണി സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ നോക്കട്ടെ, പൈസ ഒക്കെ കൊണ്ടുവന്ന് തരണം, നോക്കട്ടെ.
ഏയ് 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 നടക്കോ,
നടക്കാതെ പിന്നെ നടക്കാതെ നമ്മൾ ഈ പരിപാടിക്ക് ഇറങ്ങിയാണ് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
നല്ല കിട്ടുമോ?
കിട്ടാതെ വരൂല എന്നുള്ള പണിയെ കൊടുത്തേണ്.
ഏയ് നീ പറ്റിക്കാൻ പോവാ, വഴിക്ക് പോവോ?
അതൊന്ന് ചെറുതായിട്ട് മിരട്ടി വിട്ടിട്ടുണ്ട്. ഒരു വഴിക്കും പോകില്ല, അവൻ പൈസ ഇട്ടേ വരുള്ളൂ. നോക്കിക്കോ.
ആ
അതെന്താണെന്ന് വെച്ചാലേ ഓൻ ഇതിന് വല്ല വലിയുള്ള പരിപാടിയാണ്. ഇത് വലിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിസിനസ് തുടങ്ങിയില്ലേ, നമുക്കിത് ആൾ വേണം.
ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു.
ആളെന്തെങ്കിലും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കച്ചവടം നടക്കുള്ളൂ.
ഉം. ഉം. ഞാനവിടെ ഞാൻ ഓൻ വലിനെ ഞാൻ കണ്ടു.
ഇതിപ്പോൾ ആളില്ലാതെ അപ്പം നമ്മളിത് കുറേ എടുത്തോണ്ട് കാര്യമല്ലോ.
അവിടെ നോക്കാൻ അങ്ങനെ വലിയുണ്ട്, പതുക്കെ വലിയുണ്ട്.
ആ നമുക്ക് സാധനം സപ്ലൈ ചെയ്യാൻ മൂപ്പരുണ്ട്. സാധനം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് സപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ചെക്കന്മാർ വേണം.
ഉം, ഉം. എവിടെ പോയി എവിടെ പോയി?
ആ അച്ഛനവിടെ ഒരു ജോലി ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. കാരണം മൂപ്പര് മൂപ്പർക്ക് ആകെ ഒറ്റ മോനാ.
ഉം.
ഇവൻ ചോദിക്കേണ്ട താമസമുള്ളൂ, മൂപ്പര് കൊടുക്കും.
ഓ, കൊടുക്കും.
ആ ഇവൻ ഇവൻ ചെന്ന് ചോദിച്ചാൽ മൂപ്പര് പാടത്താണെങ്കിലും വരമ്പത്താണെങ്കിലും കിണറ്റിലാണെങ്കിലും അതിൽ കയറിയിട്ട് ഓൻ എത്ര വേണ്ടിച്ചാൽ അത് കൊടുക്കും.
ഉം.
ഇതൊക്കെ തന്നെയല്ലേ ഇപ്പം നമ്മളെ ആ വിജയം.
നോക്കാം. ആ
ഞാൻ പോയിട്ടുണ്ട്, വരും, പൈസ ഇട്ടേ വരുള്ളൂ.
വരുമോ? നോക്കാം, വെയിറ്റ് ചെയ്യാല്ലേ?
അല്ല പിന്നെ അധികം വെയിറ്റ് ചെയ്യാൻ വേണ്ട, ഇപ്പം എത്തും ഇവിടെ.
മറ്റേ വിളിച്ച് സെറ്റ് ചെയ്യ്, മറ്റേ വിളിച്ച് സെറ്റ് ചെയ്യ്, മറ്റേ വിളിച്ച് സെറ്റ് ചെയ്യ്. സാധനം റെഡിയാക്കാൻ നോക്കിയാ പൈസ ഇട്ട്.
അത് സെറ്റാണ്, ഒന്നും നോക്കല്ല. ആ പൈസ ഇട്ടിട്ട് എത്തി ആളവിടെ റെഡിയാണ്, റെഡി ആക്കിയിട്ടല്ലേ വന്നിക്കണ്.
കയ്യൊക്കെ പറിക്കും.
അത്
സെറ്റാക്കാൻ.
അച്ഛാ പൈസ കാര്യം പറയരുത്.
ആ എന്നാ ആ ഡ്രസ്സിൻ്റെ ഉള്ളിലുണ്ടാ, അവിടെ നിർത്തോളോ?
ആ ഞാൻ എടുത്തോളാം.
അല്ലേ വേണ്ട, ഈ അവിടെ നിന്നോ, ഞാൻ മേലെ ചളിയാക്കണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
അല്ല കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം.
വേണ്ട, ഞാൻ എടുത്തരാം.
ഞാൻ ടീച്ചർ കുറേ പറഞ്ഞിരുന്നു പൈസ കാര്യം.
ഇതിലുണ്ട്, എൻ്റെ കൈമ ചളിയാണ്, അതിൽ നിർത്തട്ടാ.
കുഴപ്പമില്ല. അച്ഛൻ ചായ കുടിച്ചാ?
കുടിച്ചടാ.
ഞാൻ പോട്ടെന്നാ.
ആ
എന്തായി പരമുൻ്റെ അച്ഛൻ്റെ കാര്യം?
ഓനൊരു താല്പര്യക്കുറവുണ്ട്. പിന്നെ ആ ചെക്കൻ്റെ അച്ഛനൊരു പാവം. നമ്മൾ ഓനെ ഇതിലേക്ക്
ഉം.
കൊണ്ടുവരണം.
ഇറക്കണം, ഇറക്കാതിരിക്കല്ലേ.
പക്ഷെ അത് ഞമ്മക്ക് അറിയേണ്ട ആവശ്യമില്ല.
ഇല്ല പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഓന് വലിയുള്ള പരിപാടിയാണ്, പക്ഷേ ചെയ്യാം, നമുക്ക് ഇറക്കാം.
പക്ഷെ അവ- അവനെ കൂട്ടിയാൽ എന്താ വെച്ചിട്ടാ, അവൻ്റെ കെയർ ഓഫിൽ കുറേ ചെക്കന്മാരുണ്ട്.
കോളേജിൽ അതാണ്, അത് ശരി.
ആ, അതാണ്.
അപ്പം അതാണ് ലക്ഷ്യം, വേറൊന്നുമില്ല.
ഉം.
കോളേജ്
അല്ലാതെ അവൻ്റെ ഇത് നമുക്ക് സെന്റിമെന്റ്സ് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. ഉം. അതെങ്ങനെയാലും നോക്ക്.
ആ
ഏ, ഞങ്ങള് പോയിട്ട് വരാം ട്ടാ.
ആ ഇതിപ്പോൾ എത്ര ഉണ്ടാവും?
അത് ഞാൻ പറഞ്ഞുതരണ്ട്, ഞാൻ വിളിക്കാം ട്ടാ.
ആ ആ
അങ്ങനെ ഓനപ്പം ഇതിൽ കൂട്ടാൻ വേറെ മാർഗമില്ലല്ലോ. ഏഹ് അറിയാ.
പോകാൻ വിചാരിച്ചിട്ട് കാര്യമില്ല. ഇത് ഞാനേ ഞാൻ പെടുന്നിടത്തൊക്കെ വഴി ആള് പറഞ്ഞാ പറഞ്ഞാ
പക്ഷെ ഓല് ഓലെ പ്ലാന് വലുതാണ്. ഓനല്ല ലക്ഷ്യം,
നമ്മൾ ഓനെ പാവം വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മളേതായാലും ഇതിൽ പെട്ടുപോയി.
ഓനല്ല ലക്ഷ്യം,
ഇനി കുളിച്ച് കയറല്ല മാർഗമില്ല.
അതന്നെ നടക്കുള്ളൂ. ഓനല്ല ലക്ഷ്യം, വലിയ റാക്കറ്റാ.
കാരണം വെച്ചാൽ എനിക്കിപ്പോൾ ഇത് വല്ല കയ്യിൽ നിന്ന് കേസിലാവണമെന്നുണ്ടെങ്കിൽ ഇവനെ പല്ല് പതുക്കെ ഇതിൽ പെടുത്തണം.
ഉം.
അയ്യോ അത്രയുള്ളൂ പണി.
പണി ആ വാടാ. ഞാനേ അല്ലെങ്കിൽ കുറച്ച് ഓവറായി
അത് പോവന്നെ
പോവാണ്. ചായ ഉണ്ടോ?
വണ്ടി അത് ഈടാക്കി എവിടേക്ക്?
ചായ ഉണ്ടോ? ഞാൻ പോട്ടെ പ്ലീസ്.
ഞാൻ ഇറങ്ങി വണ്ടി വന്നിറങ്ങി.
കൊണ്ടാ കൊണ്ടാ ടൈമാണ്.
അല്ല നമുക്ക് പിന്നെ പോവാം. എന്താ വെച്ചാലേ വാ ഇതുണ്ടെങ്കിൽ നമുക്കൊരു രസമാണ്.
അല്ല കൊണ്ട ചായ ഉണ്ടോ?
എന്താണെന്നറിയാം, അല്ല നമ്മൾ പണ്ടിരുന്ന് ഈ പൈസ വാങ്ങി നമുക്ക് വാങ്ങിയിട്ട് ഒറ്റക്ക് ചെയ്യാൻ തോന്നണില്ല.
ചായ ഉണ്ടോ?
ഇജ്ജും കൂടി ഉണ്ടെങ്കിൽ നമുക്കൊരു രസമാണ്.
ഏയ് ശരിയല്ല.
അല്ല ഇജ്ജ് വാ, ഞാൻ പറഞ്ഞ
ഞാൻ തന്നെ ഈ പൻ്റെ ഈ വർത്താനം കൊണ്ടാണ് ഞാൻ അതാക്കിയത്.
അല്ല, അനക്കന്നത് ചെയ്തിട്ട് എന്താ തോന്നിയത്?
വേണ്ട
നല്ല സുഖം തോന്നിനോ?
വേണ്ട, ചായ ഉണ്ടോ പ്ലീസ്?
അതെ ജുവാ, ചാവി തരാ ജുവാ ജുവാ.
പ്ലീസ് ചായ വേണ്ട, നിർബന്ധിക്കല്ലേ പ്ലീസ്.
ഇതൊക്കെ ഇന്നൊരു ദിവസം ഇത് ഇതൊക്കെ ഇത് അന്നത്തെ മാതിരിയല്ല, ഇത് ഒന്നും കൂടി മുന്തിയായിട്ടാണ്.
വേണ്ട,
ഇത് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇജ്ജ് ഉറപ്പായിട്ടും പിന്നെ ഇത് വിടൂല. അതാ പറഞ്ഞത്,
എൻ്റെ അടുത്ത് പൈസ ഇല്ല, അച്ഛൻ്റെ അടുത്ത് പൈസ വാങ്ങിയാട്ടെ പ്ലീസ്.
ആ പൈസൻ്റെ കാര്യം വിഷയമാക്കണ്ട. അത് ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ വാങ്ങാൻ പറഞ്ഞത്. നാളെ പിന്നുള്ള ഇജ്ജ് നോക്കണ്ട കുട്ടിയെ, പിന്നുള്ള ഇജ്ജ് നോക്കണ്ട, നമുക്ക് ഇത് ചെയ്യാം.
അതല്ലടാ ഞാൻ
ഇജ്ജ് വാ, ഇത് വാ, നോക്ക ഇജ്ജ് സാധനം ഏതാ സാധനം ചാവിയൊക്കെ തരാം.
വേണ്ട, പാവത്തിൻ്റെ കാലുകൊണ്ട് വയ്യ ഞാൻ, അതുകൊണ്ടാണ് പ്ലീസ് ചായ വേണ്ട പ്ലീസ് പ്ലീസ്.
വാ, സാധനമല്ല അടിപൊളി സാധനം. ഇത് വാ, ഇറങ്ങി വാ, ഇത് സൈഡാക്കി. ഇന്നിപ്പോൾ ഒരു ഇന്നിപ്പോൾ ഏതായാലും ഇപ്പം ഇന്ന് പോയ നാളെ ലീവല്ലേ. ഇത് വാ, ഇറങ്ങി വാ, വണ്ടി വന്ന് വണ്ടി സൈഡാക്കി.
പക്ഷെ നിർബന്ധിക്കല്ലേ, ഞാൻ എങ്ങനെങ്കിലും ഒഴിവാൻ നോക്കും പ്ലീസ്.
നിർബ നമ്മളെന്ന് വെച്ചാൽ നമ്മൾ അതല്ല, നമ്മളെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ പറഞ്ഞോട് ഇത്രയും പറയുകയും ചെയ്തു, ദേഷ്യപ്പെട്ട് പറയുകയും ചെയ്താൽ എനിക്ക് എന്തോ ഒരു ഭയം ഈ വേണമെന്നൊരു തോന്നലുണ്ട്. അതുകൊണ്ടാണ് ബാബാ ബാബാ ചെയ്യട, ഒരു പ്രശ്നമില്ല. ഇതത് അറിഞ്ഞിട്ടൊന്നും ഒരു പ്രശ്നമില്ല. ഞാൻ പൈസ കിട്ടാൻ വേണ്ടി ഞാൻ വെറുതെ പറഞ്ഞാണ്. ഇത് ആട്ടുകാരറിഞ്ഞാലും ആരറിഞ്ഞാലും ഒരു പ്രശ്നമില്ല. അതൊക്കെ നമ്മളൊരു തോന്നലാണ്. ഇത് സൈഡ് സൈഡ് ബാബാ
വേണ്ട, ഞാൻ അച്ഛനോട് അച്ഛനെങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാലൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
മാറിക്കാം മാറി.
പ്ലീസ് പ്ലീസ്, ഏ അങ്ങനെ ആക്കല്ലേ
അല്ല അല്ല അല്ല, ഞാൻ ഇറങ്ങി ഇറങ്ങി.
എടാ, പ്ലീസ് എടാ നിക്ക്, നിർബന്ധിക്കല്ലേ.
അല്ല ഇജ്ജ് ഇറങ്ങി. വണ്ടി വണ്ടി സൈഡാ, ഞാൻ കാര്യം പറഞ്ഞ. ഇറങ്ങി ഇറങ്ങി, ഞാൻ പറഞ്ഞുതരാം. ഇജ്ജ് വാ. വാ വാ വാ.
നാളേക്കാം നാളേക്കാം, ഞാൻ ഒന്ന് പോട്ടെ.
അല്ല അല്ലടാ കുട്ടി, ഇജ്ജ് വാ.
ഞാൻ
ഏതാ മുതലേ അറിയജി, അനക്കിതിനെ പറ്റി അറിയാത്തോണ്ട് ഞാൻ നടന്നു നടന്നു.
പൊന്നാര രാമ, ചെക്കനക്ക് എന്നും പൈസ വേണോ? ഇതെന്ത് ഈ കോളേജിൽ എന്നും ഇങ്ങനെ ഫീസ് അടക്കണ്ടാവോ?
വേണ്ടി വരടോ, ഒക്കെ ഒരു കച്ചവടല്ലേ.
അല്ല രാമ, നിർത്തല്ലടാ, തീരെ വയ്യ, കയ്യും കാലൊക്കെ കുഴഞ്ഞിട്ട് വയ്യ.
ഇതും കൂടി കഴിഞ്ഞിട്ട് പോരടോ.
വയ്യടാ, മരുന്ന് കുടിക്കണായിരുന്നേ, ഭയങ്കര കിതപ്പും.
അതെ, ആ എന്നാ പിന്നെ നിർത്ത. എന്തേ തീരെ വയ്യേ?
പോയാലാ എന്തൊക്കെയോ ഒരു അസ്വസ്ഥത ഉണ്ടാ.
അതെ എന്നാ ശരി, നമുക്ക് ആ കാല് കഴുകിട്ടേ അങ്ങോട്ട് കയറാം. നീക്കി നീക്കി നീക്കി.
പോവന്നാ
അല്ല, ഈ ഡോക്ടറെ കൃത്യമായിട്ട് കാണിക്കലുണ്ടോ?
എന്ത് കാണിക്കണ്, ഇതെല്ലാം കൂടി വട്ടത്തിൽ പോണ്ടേ.
ആ ആ
കുട്ടിയുടെ പഠിപ്പും ഡോക്ടറും.
പഠിപ്പ് മാത്രം പോരാ, ഡോക്ടറും കാണണം.
തോട്ടിലെ വെള്ളമൊക്കെ പറ്റിയല്ലേ രാമ.
ആ വേനല് നല്ല ചൂടല്ലേ.
ചൂടിന്റെ കാര്യമൊന്നും പറയണ്ട,
ഈ പോക്ക് പോയാച്ചാലേ ഇപ്രാവശ്യം ഒന്ന് കണക്കും.
വെള്ളത്തിന്റെ കാര്യമൊക്കെ കട്ടപ്പുകയാണ്.
ആ.
രാമ, ചെക്കനക്ക് ചായക്ക് കടി എന്തെങ്കിലും വാങ്ങട്ടെ. വാ വാലാ, ഒരു അര കിലോ പഞ്ചാരയും നൂറ് ചായപ്പൊടിയും കടിക്ക.
ഓ
ഞങ്ങൾക്ക് തിന്നാൻ പറ്റിയ എന്താ ഉള്ളത്?
തിന്നാനവിടെ ബിസ്ക്കറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. എന്താ വേണ്ടിട്ട് എടുക്കാം.
ഒരു അച്ചപ്പം വെച്ചാ. ചെക്കനക്ക് ഈ കടിയൊക്കെ പറ്റുമോ?
എന്താ അത് ആ കടിക്ക് മോശം പറ്റാണ്ടിരിക്കാൻ?
കോളേജിലൊക്കെ പഠിക്കണ ചെക്കനല്ലേ, ഒരു ഡോക്ടറൊക്കെ ആക്കാളാണ് ഓനെ. ഓനക്ക് ഈ കടിയൊക്കെ പറ്റുമാവും ബാല.
ആരാ ആരായി കോളേജിൽ വഴി പോണത്? ഇവിടെയല്ലേ ചുറ്റി തിരിഞ്ഞ് കുട്ടികളിലൊപ്പം നടക്കണത്.
എന്ത് ചുറ്റി തിരിയണെന്ന്,
അല്ല, നമ്മൾ ആലോചിക്കൊന്നും വിചാരിക്കണ്ട, നമ്മൾ കണ്ടത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
എന്ത് കണ്ടെന്നാ ബാലാജി പറഞ്ഞ്? എൻ്റെ കുട്ടീനെ കുറിച്ച് വേണ്ടാത്തതൊന്നും പറഞ്ഞിടക്കരുതിട്ട ബാല.
അവര് അയ്യയ്യോ, നമ്മൾ പറഞ്ഞതല്ല കേട്ടോ.
ആ കുട്ടീനെ ഞാൻ നല്ല രീതിയിൽ ഡോക്ടറൊക്കെ ആക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുകയാണ്.
എന്നോ എന്നോട് അലോക്യം വിചാരിക്കണ്ട, എന്നോട് അലോക്യം വിചാരിക്കണ്ട.
അങ്ങനത്തെ കുട്ടീനെ പറ്റി ഈ വേണ്ടാത്ത വർത്താനം പറഞ്ഞ്
നിങ്ങളുടെ മോൻ നല്ലവൻ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ കോളേജിൽ കറക്റ്റായിട്ട് പോകണില്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആരിപ്പോഴും കൂടി അവൻ്റെ ഫീസ് അടക്കാനുള്ള പൈസയും വാങ്ങിയിട്ടാണ് പോയിട്ടോളും കോളേജിലേക്ക്.
ഇത് ശരിയായിരിക്കാം, താൻ വിചാരിക്കുന്ന പോലെയല്ല. താനൊരു ഒന്ന് ശ്രദ്ധിക്കണം.
എന്ത് വർത്താനാ രാമ ഇയാളീ പറയണത്?
താൻ ഒന്ന് ശ്രദ്ധിക്കുക.
ബാലനെ കണ്ടിരിക്കണ,
എനിക്കത് നമ്മൾ തമ്മിലുള്ള സ്നേഹം കൊണ്ട് പറയാണ്.
നിങ്ങൾ നേരിട്ട് കണ്ടിരിക്കണത്
നേരിട്ട് കണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ പലതും കണ്ടിട്ടുണ്ട്.
പറയണവർക്ക് എന്താ പറയാൻ പറ്റാത്തത്?
പക്ഷെ നമുക്കത് പറയാൻ പറ്റില്ലല്ലോ.
ഒരാൾ നന്നാവണേന് ഒരാൾക്ക് പറ്റൂലല്ലോ. അങ്ങനത്തെ കാലല്ലേ.
ഒരച്ഛനോട് പറയാൻ പറ്റുന്നല്ലേ നമുക്ക് പറയാൻ പറ്റൂ.
കാണാത്ത നിങ്ങൾ പറയരുത്.
ഒരാളും നന്നാവണ ഒരാൾക്ക് കണ്ടുകൂടാത്ത കാലാണ് പൊന്നാര ബാല. കാണാത്ത കാര്യങ്ങളൊന്നും പറയ. എന്താ രാമ ഈ ബാല പറഞ്ഞത്?
നിങ്ങൾ എന്നോട് ചൂടായിട്ട് കാര്യമില്ല.
നിങ്ങൾ സാധനം തരി, സാധനം തരി, സാധനം തരി മതി.
നിങ്ങളൊന്ന് ഞാൻ നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ സാധനം എടുക്ക്.
നമ്മൾ തമ്മിൽ എന്തിനാ ഒരു ആലോചിക്കുക?
ഇല്ല ഇല്ല, അലോക്യമൊന്നുമില്ല, സാധനം എടുക്ക്.
ആ.
ഓൻ്റെ ഒരു പീടിയും സാധനം. ഇനിയേ ഓൻ്റെ പീടിയിൽ ഇനി സാധനം വാങ്ങണ പരിപാടി ഇല്ല.
എന്താ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ. ആ എവിടെന്നെങ്കിലും കാണാത്ത കാര്യങ്ങളാണ് പറഞ്ഞിട്ട്.
ഇല്ല, ഇനി നമുക്ക് ആ ദാസൻ്റെ പീടിയിൽ നിന്ന് വാങ്ങാൻ സാധനം.
ആ പിന്നെ
എൻ്റെ പെണ്ണുങ്ങളെ കാല് കടച്ചിലെങ്ങനെയുണ്ട്?
അതൊന്നും പറയണ്ട. ഇത് കഴിഞ്ഞ് അവിടെ പോയാൽ എന്തായാലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവില്ല. അവിടെ കാലുകൊണ്ട് വയ്യ, ഓരോണ്ട് വയ്യ ഇങ്ങനെ നടക്കും.
വൈദ്യരെ കാണിച്ചില്ലേ ജി?
ഞാനേ ആ പൂളക്കണ്ടത്തിൽ ഒന്ന് പോട്ടെ.
ഏ
മോട്ടർ ഓഫാക്കിയൊന്നും നോക്കിയില്ല. ഏ ഒന്നും പോണം.
ആ ആ ആ എന്താണ് അവിടെ ഒരു മുക്കലും മുരളൊക്കെ കേൾക്കണേ?
ഒരു മണമുണ്ടല്ലോ അല്ലേ? ഏ ചെക്കന്മാരാരെങ്കിലും ഉണ്ടവിടെ?
പോയോക്കിയാലോ?
നോക്കണോ?
സൗണ്ടൊക്കെ കേൾക്കണ്ടല്ലോ. ആരടാ അത്?
എന്താ ശബ്ദമൊക്കെ?
ആരവിടെ കൂടിയിരിക്കണ്?
ആരും ഉണ്ടല്ലോ.
അച്ഛൻ വരടാ, അച്ഛൻ വരടാ, നോക്കടാ, അച്ഛൻ വരടാ, നിക്കടാ നിക്കടാ.
ഏതച്ഛൻ? ഓടാ. ഏതച്ഛനാ? ഓ അച്ഛനാ.
ഏ നിക്ക് നിക്ക്, എൻ്റെ മകനാന്ന് തോന്നുന്നു. ഏ ഞാൻ പോയി.
മകനോ?
ആ നിക്ക്. അനു, ആൻ ആരവൻ? ഏ ആൻ ഡാ നീക്കടാ.
അവിടെ കിടന്നോട്ടെ.
എന്താ ഇവിടെ?
നിങ്ങളാരാ?
ഈ ഏതാണ്? ഇവനാ കേസിൽ പെട്ട ആളാണല്ലോ.
ഏത് കേസ്?
എവിടെന്നാണത് വരുന്നത് ഈ? ഏ
നിങ്ങളാ നിങ്ങളോട് ആരെങ്കിലും വരാൻ പറഞ്ഞേ?
ഇപ്പൊ പോണ്ട. ആ കഞ്ചാവ് കേസിലെ ചെക്കനെ തൂക്കാന്ന്.
എൻ്റെ കുട്ടീനെ കാണ.
ഏ ഇപ്പൊ പോണ്ടാ.
ഓരോ അച്ഛന്മാരുടെയും പ്രതീക്ഷകളാണ് അവരുടെ മക്കൾ. ആ മക്കൾക്ക് ഒരു കുറവും വരുത്താതിരിക്കാൻ വേണ്ടിയാണ് അവർ പണം ചോദിക്കുന്ന സമയത്ത് എവിടുന്നെങ്കിലുമൊക്കെ എങ്ങനെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് അവർക്ക് ഓരോ അച്ഛന്മാരും പണം ഉണ്ടാക്കി കൊടുക്കുന്നത്. ആ പണം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയിൽ ചിലപ്പോൾ മക്കളെ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കാൻ അച്ഛന്മാർക്ക് പറ്റിയെന്ന് വരില്ല. സ്വന്തം മകനെ ഈ ഒരു അവസ്ഥയിൽ കണ്ട ഈ ഒരു അച്ഛൻ്റെ നെഞ്ച് എത്രത്തോളം പിടച്ചിട്ടുണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു അച്ഛനും മകനും ഇതുപോലൊരു അവസ്ഥ വരാൻ കാരണം ഇവരല്ല, നമ്മളാണ്.
നമ്മളെപ്പോലുള്ള സമൂഹമാണ്, നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാരാണ്. നമുക്ക് ചുറ്റും ഇതുപോലെയുള്ള നൂറുകണക്കിന് അച്ഛന്മാരെയും മക്കളെയും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മളെല്ലാം അത് കണ്ടില്ലെന്ന് നടിക്കും. ഇതുപോലൊരവസ്ഥ വരുന്നത് നമുക്കല്ലല്ലോ, അയാൾക്കും അയാളുടെ മകനുമല്ലേ. ഈ ഒരു ചിന്താഗതിയുള്ളവർ കാത്തിരുന്നു, ഒരു ദിവസം നിങ്ങളെ തേടിയും ഇത് വരും. ഒരുപാട് വൈകിയാണെങ്കിലും നിങ്ങളൊക്കെ അന്ന് മനസ്സിലാക്കും നിങ്ങളൊക്കെ ഇപ്പോൾ കൂട്ടു നിൽക്കുന്നത്, ഇപ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് എത്രത്തോളം വലിയ തെറ്റാണെന്നുള്ള കാര്യം.